മസ്ജിദുൽ ഖിബ്ലത്തൈനിലാണ് ഇപ്പോൾ നമ്മൾ ഹസന ഉമർ സംഘം എത്തിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്ക് മസ്ജിദുൽ ഖിബ്ലത്തൈനിൻ്റെ ചരിത്രവും ഈ മനോഹരമായ രീതിയിൽ തയ്യാറാക്കപ്പെട്ട കാഴ്ചകളെല്ലാം കാണാം. ഇതെല്ലാം പുതുതായി വന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് മസ്ജിദുൽ ഖിബ്ലത്തൈനിലാണ്. മസ്ജിദുൽ ഖിബ്ലത്തൈൻ മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറഞ്ഞാൽ തന്നെ അതിനർത്ഥം എന്താ? രണ്ട് ഖിബല, മനസ്സിലായില്ലേ? രണ്ട് ഖിബലുള്ള പള്ളി. അപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മുൻകാലങ്ങളിലെ നിസ്കരിച്ചിരുന്ന എങ്ങോട്ടായിരുന്നു? പരിശുദ്ധമായ ഏ കഅബാലയത്തിലേക്ക് അല്ലേ? പരിശുദ്ധമായ കഅബാലയത്തിലേക്കായിരുന്നു ആരംഭപൂവിന്റെ തുടക്കം മുതലേ നിസ്കരിച്ചിരുന്നത്. പിന്നീട് ചില സാഹമ സമയത്തുള്ള അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കേണ്ടി വന്നു. അപ്പൊ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കേണ്ടി വന്നപ്പോ ആരംഭപ്പൂവിന്റെ മനസ്സിൽ ഇങ്ങനെ വല്ലാത്തൊരു വിഷമം. എന്താണ്? നമ്മുടെ തറവാടാവുന്ന പരിശുദ്ധമായ കഅബയിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കുന്നത്. ബൈത്തുൽ മുഖദ്ദസ് ഒരു സൈഡാണ്, കഅബ ഓപ്പോസിറ്റ് സൈഡാണ്. ഇങ്ങനെയാണ് സംഭവം ഉള്ളത്. അപ്പം ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചിരുന്ന മുത്തിനോട് എന്താ ഓർഡർ വരാണ്, ഇനി എന്ത് ചെയ്യാ ബൈത്തുൽ മുഖദ്ദസ്. അപ്പൊ ഇങ്ങോട്ട് നിസ്കരിക്കുന്നത്. എപ്പോഴും മുത്തായ തങ്ങൾക്ക് വല്ലാത്ത വിഷമമായിരുന്നു മനസ്സിൽ. ആ വിഷമം എത്രത്തോളം ചോദിച്ചാൽ നമുക്കറിയാം, നമുക്കൊക്കെ സ്വന്തം നമ്മളെ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാവില്ലേ? ഇല്ലേ? ഉണ്ടാവില്ലേ? ഉണ്ടാവും അല്ലേ? എവിടെ പോയാലും ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ആംബിയൻസ് ഉണ്ടെങ്കിൽ നമ്മളെ വീട് ഇതുപോലെ ആരംഭപ്പൂവ് ജനിച്ചതും വളർന്നതും കണ്ടതും കേട്ടതെല്ലാം എന്നാണ് പരിശുദ്ധ കഅബാനെ. ആ കഅബാലയത്തിൽ നിന്നാണ് എന്താ ഈ അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം ഈ പറഞ്ഞ ബൈത്തുൽ മുഖദ്ദസിൽ തിരിഞ്ഞ് നിസ്കരിക്കുന്നത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനേഴ് മാസത്തോളം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിക്കുമ്പോഴൊക്കെ മുത്തായ തങ്ങൾ മനസ്സിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാവും, എന്തെങ്കിലും പരിഹാരം ഉണ്ടാവും, ഇതാ മനസ്സിലുണ്ടായിരുന്നു. ഏതായാലും പതിനേഴ് മാസത്തോളം തങ്ങൾ മനസ്സ് മനസ്സില്ലാ മനസ്സോടെ എന്നല്ല, മനസ്സിൽ വിഷമമുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം. ഒരു ദിവസം ളുഹർ ജമാഅത്തിന്റെ സമയം, അതായത് ഒരു ദിവസം, ആ ദിവസം അന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ മഹബത്ത് വെക്കുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടാവും, സ്വാഭാവികമായിട്ട് ഒരു ഇസ്ലാം ഒരു മതത്തിന്റെ ആശയത്തിലുള്ളവരുണ്ടാവല്ലോ. അപ്പൊ തങ്ങളെ വല്ലാതെ മഹബത്ത് വെക്കുന്ന സഹോദരിക്ക് സുഖമില്ല എന്ന് കേട്ടപ്പോ തങ്ങൾ എന്താ ആ സഹോദരിയെ സിയാറ ചെയ്യാൻ വേണ്ടി പോവാണ്. ആ സിയാറത്ത് ആ സഹോദരിയുടെ വീട്, ആ ഒരു ഒരു ഗോത്രത്തിൽപ്പെട്ട ആ ഗോത്രം ഞാൻ കേട്ടു കൊടുക്കുന്നില്ല, ആ ഗോത്രത്തിന്റെ വീട് നിന്നിരുന്ന സ്ഥലം ഈ പള്ളിയുടെ അപ്പുറത്ത്, മനസ്സിലായില്ലേ? അതായത് ഈ ഒരു ഏരിയ ആ കൂട്ടി, അതായത് ഒന്നുകൂടി ഹൈറ് കേട്ടാ. അങ്ങനെ തങ്ങൾ ആ രോഗിയെ സന്ദർശിക്കാൻ വരുന്നു, ആ രോഗിക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുന്നു. അപ്പോഴാണ് ളുഹർ ബാങ്ക് കൊടുത്തത്.
അപ്പോ അന്ന് കാലത്ത് ആ ഗോത്രക്കാരുടെ പള്ളി ഉണ്ടായിരുന്ന ഏരിയ ആണ് ഈ ഏരിയ, ആ പള്ളി. ഈ പള്ളി പുതിയതായി വന്ന ഞാൻ മനസ്സിലാക്കുന്നത് സ്ത്രീകൾക്കായിട്ടുള്ള തോന്നുന്നത് അതാണ് നമ്മൾ അറിവുള്ള പള്ളി കേട്ടാ തന്നെ അതന്നെ. അപ്പൊ ഇത് സ്ത്രീകൾക്കായിട്ടായിരിക്കാം. എന്താ ഇപ്പൊ പോകുമ്പോൾ മനസ്സിലാവും. കാരണം കഴിഞ്ഞ ഉംറക്ക് വരെ വന്നപ്പോ ഇതുപോലെ ഒന്നും ഓപ്പൺ അല്ല. ഒരു ഒന്നര ഒന്നര മാസം മുമ്പുള്ള അവസ്ഥ തന്നെ. അതൊക്കെ ഇവിടുത്തെ ഓരോ സമയങ്ങളിൽ മാറ്റം. ഏതായാലും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും അങ്ങനെ എന്തായി ബൈത്തുൽ മുഖദ്ദസ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം, സ്ത്രീകൾക്ക് അകത്ത് കയറാൻ പറ്റില്ല, അതുകൊണ്ടാ. അതായത് ബൈത്തുൽ മുഖദ്ദസ് ഇങ്ങോട്ടാ സങ്കല്പിക്കാം. അപ്പൊ തങ്ങളും സ്വഹാബത്തും നിസ്കരിച്ച് ളുഹുർ നിസ്കരിച്ച് ളുഹുർ നിസ്കാരം തുടങ്ങി രണ്ടു റക്അത്തായപ്പോഴാണ് പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങിയത്. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം എന്നുള്ള പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങി. നബിയെ, അങ്ങ് പതിനേഴ് മാസത്തോളമായി ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് തിരിഞ്ഞു നിസ്കരിക്കുന്നത് എങ്കിലും അങ്ങയുടെ മനസ്സിന്റെ വേദന നാം മനസ്സിലാക്കുന്നു. അങ്ങേക്ക് അങ്ങയുടെ സന്തോഷം പോലെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കാം എന്നുള്ള ആയത്തനിറങ്ങി. അപ്പൊ തങ്ങൾ നിലവിലുള്ളവരെ രണ്ടറക്കാത്തിലുള്ളത് തങ്ങൾ ഈ രണ്ടറക്കാത്ത് നിൽക്കുന്ന മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ മൂന്നാമത്തെ റക്കാത്ത് നേരെ പരിശുദ്ധമായ കഅബയിലേക്ക്. മനസ്സിലായില്ലേ? മൂന്നും നാലും കഅബയിൽ, ഒന്നും രണ്ടും ബൈത്തുൽ മുഖദ്ദസ്. അങ്ങനെ ഒരു ഒരേ നിസ്കാരത്തിൽ രണ്ട് ഖിബല സംഭവിച്ച ആ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ഒരു പള്ളിയാണ് ഈ പള്ളി. ഈ പള്ളിയുടെ അകത്ത് പുരുഷന്മാർ പോയ പുരുഷന്മാരെ കാണാൻ കഴിയും. ബൈത്തുൽ മുഖദ്ദസ് അന്ന് അന്നുണ്ടായ ഖിബല കാണാൻ കഴിയും. അവരെ സാധാ ഖിബല നമുക്ക് നോക്കിയാൽ അറിയാലോ. ഇനി സ്ത്രീകൾക്ക് പുതുതായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത് പുതിയ പള്ളി ഉണ്ടാക്കിയതാണ്. ഏതായാലും പുരുഷന്മാർക്ക് അതിനടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും കേട്ടോ. അപ്പോ അത്രയധികം എന്താണ് വലിയ മഹത്വം. ഇന്ന് ഫുള്ള് ആരംഭപ്പൂവിന്റെ നാട്ടിലൂടെ നമ്മളെ യാത്ര പോണേ. ഇന്ന് വൈകുന്നേരം മഗ്‌രിബ് വരെ മുത്തിന്റെ ചരിത്രങ്ങളിലൂടെയാണ്. അപ്പൊ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും വന്ന് നിസ്കരിച്ചൊരു സ്ഥലമാണ്, വലിയ മഹത്വമുള്ള സ്ഥലമാണ്. എന്തുകൊണ്ടും അവൻ എന്താ വുളു ഉള്ളവർക്ക് വേഗം നിസ്കരിക്കുക. അധികം വൈകാതെ പോയാൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള സിയാർക്ക് സമയം വൈകാവും, ബുദ്ധിമുട്ടാവും കേട്ടാ. ഇല്ലാത്തവരും പെട്ടെന്ന് നിർത്തി നിസ്കരിക്കാൻ കുഴപ്പമില്ല. അവിടെ പോയി വുളു ഇവിടെ ഒന്നും നിസ്കരിക്കുക അങ്ങനെ ആയി പോകണ്ട, കാര്യങ്ങൾ വേഗം ആക്കാം കേട്ടോ. അപ്പൊ ആ അതാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ ഈ പള്ളിക്ക് അറിയപ്പെടാൻ കാരണം. തിരിഞ്ഞില്ലേ? ആ കുറച്ച് അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും അൽഹംദുലില്ലാ മസ്ജിദുൽ ഖിബ്ലത്തൈൻ മസ്ജിദുൽ ഖിബ്ലത്തൈൻ വളരെയധികം റെഡിയായി വളരെ ഡെവലപ്പായിട്ടുണ്ട്. ഇതുവരെ ഇതുപോലത്തെ അവസ്ഥ കണ്ടില്ല. കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് അള്ളാഹു തൗഫീഖ് കൂടെ വന്നപ്പോഴും ഇതുപോലത്തെ അവസ്ഥ കണ്ടിട്ടില്ല. ഇപ്പോൾ വളരെ ഡെവലപ്പായിട്ടുണ്ട് അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇപ്പോൾ ഹാജിമാർക്ക് നിസ്കരിക്കാനും സൗകര്യമുണ്ട്.
ഇതാണ് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള ഖിബല. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കുന്ന സമയത്താണ് രണ്ടരക്കായത്തായപ്പോഴാണ് പരിശുദ്ധമായ ഖുർആനിലെ ഖദ് നറാ തഖല്ലബ വജ്ഹിക തുടങ്ങിയുള്ള ആയത്തിറങ്ങി. അങ്ങനെ ആയത്തിറങ്ങിയപ്പോൾ മുത്തായ തങ്ങൾ എന്ത് ചെയ്തു? നേരെ മൂന്നും നാലും റക്കായത്ത് നേരെ പരിശുദ്ധമായ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു. അങ്ങനെ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ഈ മസ്ജിദുൽ ഖിബ്ലത്തെ. ആ ഇനി എന്നെ വരി.